പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന വിഷയം നമ്മുടെ എല്ലാം ജീവിതത്തിൽ പലപ്പോഴും പല പ്രശ്നങ്ങളിലൂടെ കടന്നുപോയപ്പോഴും പലപ്പോഴും ഉത്തരം തേടി നമ്മൾ അവിടെ ഇവിടെയൊക്കെ അലഞ്ഞിട്ടുണ്ട്. നമുക്ക് പലപ്പോഴും പല വ്യക്തികളുടെ അടുത്ത് പോയിട്ടും പലതും ചെയ്തിട്ടും ഉത്തരം കിട്ടാത്ത അവസ്ഥകളുണ്ടായിട്ടുണ്ട്. ഞാൻ ഓർക്കുന്നത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായൊരു സംഭവമാണ്. ഒരിക്കൽ ഒരു സഹോദരി ഒരു ഇടവകയിലെ ഒരു പള്ളിയുടെ കപ്പേളയുടെ മുമ്പിൽ പോയിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് അതിലൂടെ പോയ ഒരു വ്യക്തി കരയുന്നത് കണ്ടിട്ട് ഈ സഹോദരിയോട് ഒരു നമ്പർ കൊടുത്തു. നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, ഈ നമ്പറിലുള്ള വ്യക്തിയെ ഒന്ന് വിളിച്ച് സംസാരിക്കുക, എന്തെങ്കിലും ഒരു വഴി കാണും. അങ്ങനെ ഈ വ്യക്തി മനസ്സില്ലാ മനസ്സോടെ വീട്ടിലോട്ട് പോയി, വിളിക്കാനൊന്നും പോയില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ സഹോദരി ആ നമ്പർ എടുത്ത് വിളിച്ചു. വിളിച്ചപ്പോൾ ആ വ്യക്തി ഈ സഹോദരിക്ക് ഒത്തിരിയേറെ വചനങ്ങൾ വായിക്കാൻ കൊടുത്തു. പക്ഷേ ഈ സഹോദരി അത് വായിച്ചില്ല. അതൊക്കെ എഴുതി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ സഹോദരിയുടെ വീടിൻ്റെ തൊട്ട് അടുത്തേക്കൂടെയാണ് റെയിൽവേ ട്രാക്ക് പോകുന്നത്. ഈ സഹോദരി പറയുകയായിരുന്നു, ഒരു ദിവസം ഒത്തിരി തകർന്ന് ഇരിക്കുന്ന സമയത്ത് ജീവിതം മടുത്തു എന്ന് ചിന്തിച്ചപ്പോൾ അവസാനിപ്പിച്ചേക്കാമെന്ന് കരുതി ഈ സഹോദരി കുറേ നേരം പോയി റെയിൽവേ ട്രാക്കിൽ നിന്നു. ട്രെയിൻ വരാതെ വന്നപ്പോൾ ആകെ അസ്വസ്ഥമായി നിൽക്കുന്ന സമയത്ത് ഈ സഹോദരിക്ക് ഉള്ളിൽ നിന്നൊരു ചിന്ത ദൈവം കൊടുത്തു, പോയി ആ വചനങ്ങൾ വായിക്കുക. അങ്ങനെ ഈ സഹോദരി പറയുകയാണ്, ഈ സഹോദരി ആ റെയിൽവേ ട്രാക്കിൽ നിന്ന് പോയി വീട്ടിൽ പോയി ആ കൊടുത്തിരുന്ന ആ സഹോദരൻ കൊടുത്ത ഓരോ വചനങ്ങളും വായിക്കാൻ തുടങ്ങി. ഈ സഹോദരിക്ക് ഒത്തിരിയേറെ സന്തോഷം തോന്നി. ഓരോ വചനം ഈ സഹോദരിയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന എല്ലാ പ്രശ്നത്തിനും ഉത്തരം Bible ഇൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഇത്ര കൃത്യമായിട്ട് പറയാൻ കാരണം ഈ സഹോദരി വിളിച്ചത് എന്നെയായിരുന്നു. പിന്നീട് ഈ സഹോദരി എന്നോട് പങ്കുവെക്കുമായിരുന്നു. ഈ സഹോദരി ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ നടുവിലാണ് ആയിരുന്നത്. ഈ സഹോദരിയുടെ വീട് മകളുടെ കല്യാണമായപ്പോൾ വിൽക്കാമെന്ന് കരുതി. പക്ഷേ കല്യാണമായി എന്ന് അറിഞ്ഞതുകൊണ്ട് ഇവർക്കെല്ലാം ചുളുവിലയ്ക്ക് കിട്ടാൻ വേണ്ടി അവരാഗ്രഹിച്ചു. ഈ സ്ഥലത്തിന് വലിയ വിലയൊന്നും കൊടുത്തില്ല. അങ്ങനെ ഒത്തിരിയേറെ തകർന്ന് കല്യാണത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളും നടക്കില്ലെന്ന് തോന്നിയപ്പോഴാകെ തകർന്ന് കല്യാണം നടക്കില്ല എന്ന ചിന്തയിൽ ആകെ നിരാശപ്പെട്ട് മകളുടെ ഭാവി നഷ്ടപ്പെട്ടു എന്ന് ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ആകുലപ്പെട്ടിരിക്കുമ്പോഴാണ് ഈ സംഭവം. മിശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ആ കുടുംബം ഒത്തിരി അനുഗ്രഹത്തിൻ്റെ കുടുംബമായിട്ട് വചനം വായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈ സഹോദരിയെ ദൈവം മാറ്റിയെടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മിശിഹായിൽ സ്നേഹമുള്ളവരെ, എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് ഇതാണ്. നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങളുടെ നടുവിലൂടെ നമ്മൾ പോകുമ്പോൾ, ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ, നമ്മുടെ എല്ലാ പ്രശ്നത്തിനും ഉത്തരം Bible ഇലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ നിങ്ങൾ തിരിച്ചറിയണം. നമ്മുടെ എല്ലാ പ്രശ്നത്തിനും ഉത്തരം Bible ഇലുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മളൊന്ന് എടുത്ത് വായിച്ചാൽ മാത്രം മതി. നമ്മൾ മറ്റിടങ്ങളിൽ ഓടുന്നതിന് പകരം നമ്മുടെ കയ്യിലുള്ള Bible എടുത്ത് വായിക്കുമ്പോൾ ഈശോ ഓരോ വചനത്തിലൂടെയും നമ്മളോട് സംസാരിക്കും. മിശിഹായിൽ സ്നേഹമുള്ളവരെ, നമുക്കൊരു നിമിഷം നമ്മുടെ കണ്ണുകളൊന്ന് അടയ്ക്കാം. നമ്മുടെ ജീവിതങ്ങളെ ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളുടെ നടുവിലൂടെ നമ്മൾ പോയപ്പോഴും പലപ്പോഴും ഉത്തരം കിട്ടാൻ വേണ്ടി അവിടെയും ഇവിടെയും നമ്മൾ അലഞ്ഞിട്ടുണ്ടാകാം. പല വ്യക്തികളുടെ അടുക്കൽ നമ്മൾ പോയി അവരിൽ നിന്ന് അതിനൊരു ഉത്തരം പ്രതീക്ഷിച്ചിട്ടും പലപ്പോഴും തകർന്നായിരിക്കാം നമ്മൾ തിരിച്ചു വന്നിട്ടുള്ളത്. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, ഇന്ന് എന്നെ ശ്രവിക്കുന്ന നമുക്കെല്ലാം ഈ ഒരു തിരിച്ചറിവുണ്ടാകുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആകുലതകൾ വരുമ്പോഴും ഉത്കണ്ഠകൾ വരുമ്പോഴും മാത്രമല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിൽ എല്ലാ ദിവസവും ഒരല്പനേരമെങ്കിലും വചനം വായിക്കുവാനായിട്ട്, നമ്മുടെ എല്ലാ പ്രശ്നത്തിനും ഉത്തരം വചനത്തിലുണ്ട് എന്ന ബോധ്യത്തോടെ വായിക്കുവാനായിട്ട്, അല്ലെങ്കിൽ എല്ലാ ദിവസവും ഒരു വചനമെങ്കിലും പഠിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ വചനത്തിൻ്റെ ശക്തി ഹെബ്രായർ 4:12 പറയുന്ന പോലെ ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയ വചനത്തിൻ്റെ ശക്തി ഞാനും നിങ്ങളും തിരിച്ചറിയുവാൻ ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.